കാർണേജ് നോക്കണ്ട, കാർണേജ് വന്നില്ല. കാർണേജ് വന്നാ ഗൈസ് വെറുതെ പറയല്ലേ, തമാശ പറഞ്ഞല്ലേ.
വാങ്ങാൻ താല്പര്യമുണ്ടോ?
ഒന്ന് എടുക്കാമോ?
വന്നാ വന്നാ എന്താ ഏത് ഇൻസ്റ്റാട്ടായില്ലേ വന്നിട്ടുണ്ടാവുന്ന. ഇവിടെ കാർണേജ് വന്ന് നിങ്ങൾ കണ്ട എവിടെയും? എലി ഒന്ന് എലിയെ വിളിക്കാം, എലിയെ വിളിക്കാം, എലിയെ വിളിക്കാം. റോളക്സ് ബ്രോ ബ്ലാക്ക് കോഫിയിലൊക്കെ കയറി. ആ ആക്റ്റീവ് ആവണം കേട്ടാ.
വരൂടാ.
എടാ കാർണേജ് എന്ന് പറയണ്ടാ,
എന്തോന്ന് കാറയോ?
കറയല്ല എടാ കാർണേജ്, കാർണേജ്
ചന്ദ്ര എന്തോന്ന് കാർനൈറ്റാ? വണ്ടിയുടെ ആണോ? കാർ ഷോ ആണോ? കാർ ഷോ.
കൂതി പോടാർന്ന്
ചന്ദ്ര എന്തിന് കാർനൈറ്റ് എന്നൊക്കെ പറഞ്ഞ ഞാനെന്ത് പറയുന്ന ഞാന്?
ഇതിന്റെ അകത്ത് എന്നറ ഞാൻ കറക്റ്റായിട്ട്
ചന്ദ്ര എന്തോന്ന് കാർനൈറ്റ്?
കാർ നൈറ്റ് എന്ന്.
ചന്ദ്ര
കൊല്ലടാ ഇനി എന്നെ ഇടിച്ച്. കാർണേജ് ഒന്നൊന്ന്. ഓ നീ അങ്ങ് എടുത്തല്ല ഫസ്റ്റ്, നീ അങ്ങ് എടുത്തല്ല ഫസ്റ്റ്. സൂപ്പർ.
ഇത് കാർണൈഡ്.
ബാലെടുത്താണോ നിന്റെ ബാക്കിയുള്ളവരെ പറ്റിയ
എല്ലായിടത്തും റെഡി പറ.
കള്ളം പറ, കള്ളം പറയണോ വാ തുറന്ന്.
ചന്ദ്ര വിഷയം കേട്ടാ കാർണേജ്.
എടേ എന്ത് അപ്ഡേഷനാണ് ഇത്?
എന്റെ അമ്മോ.
ഇവിടെ സൗണ്ട് മാറിയില്ലേ? എടാ ഞാൻ ഓടിച്ചിട്ടേ കേട്ടോ.
ഓക്കെ ഞാനും
എടാ എന്തൊരു സ്പീഡാ ഇത്.
ചന്ദ്ര വിഷയമല്ല കാർണേജ്.
സീനാക്കിയാളെ ചേട്ടാ, സീനാക്കി സീനാക്കി സീനാക്കിയടെ സീനാക്കിയടെ.
സീനായി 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 വിഷയാക്കി.
എവിടെ എവിടെ?
എടാ വണ്ടി വന്നടാ, വണ്ടി വന്നടാ. കണ്ണാ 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 കണ്ണാ. എടാ കണ്ണാ പേരെ പിറ്റ് ചെയ്തേ, കണ്ണാ പേരെ പിറ്റ് ചെയ്തേ.
പിറ്റിയ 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 പിറ്റിയ. പക്ഷെ എന്റെ അമ്മോ സീന് കേട്ടാ.
ഇവിടെ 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 വന്ന്.
കാർണേജ് വന്നില്ലല്ലോ.
കാർണേജ് വന്നില്ലേ?
കാർണേജ് നമ്മുടെ കയ്യിലല്ലടാ.
നമ്മുടെ കയ്യിലല്ലടാ കാർണേജ്. നിന്റെ കയ്യിൽ ഏത് കാർണേജ്? എടാ സ്നൈപ്പ് ഇങ്ങോട്ടാടാ, ഗ്യാങ്സിനകത്തോട്ടാ, അകത്തോട്ടോ, ബാക്കിലോട്ട് ബാക്കിലോട്ട്. പാണ്ടൂരിരിക്കും പാണ്ടൂരിരിക്കും. എന്നാ കാർണേജ് എന്ന് പറയാ. സ്നൈപ്പ് ഇന്നാടാ കാർണേജ്. എന്നാ വാ, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉള്ളേ. നാല് ടയറേ ഉള്ളേ. രണ്ട് വണ്ടി നാല് ടയറും.
അടുത്ത ആളുണ്ട്. ബാലുണ്ടോ ബാലുണ്ടോ ബാലുണ്ടോ?
ബാല ബാല ബാലുണ്ട് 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 ബാലുണ്ട്.
ഇവിടെ ഷഡ്ഡി ഒന്നല്ലേ പൂക്കളം?
ഏ
ഷഡ്ഡി ഒന്നല്ലേ പൂക്കളം ഷഡ്ഡി? ഓ എടാ, നാളെ അണ്ടർ ഇടാതെ എങ്ങനെ ജീവിച്ച് സിറ്റിയില്?
ചന്ദ്ര ഈ വണ്ടി ഓടിച്ചു നോക്ക്.
ഈ വണ്ടി എന്തെങ്കിലും മാറ്റം വന്നോട്ടെ.
ആ ഇതിപ്പോ വണ്ടി എങ്ങനെ, വണ്ടി എങ്ങനെ?
ചന്ദ്ര എല്ലാരെയും കൂടി ഇടി, അപ്പൊ മനസ്സിലാവും.
ചെയ്തിട്ടുണ്ട്, അതിൽ ഒരു സീനുമില്ല. വന്നാ വണ്ടി
രായണ്ണ രായണ്ണ അങ്ങനെ അറ്റ് ലാസ്റ്റ് കാർണേജ് എത്തി.
അത്രയുള്ളൂ അത്രയുള്ളൂ. അത് എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ ഒരു സീനുമില്ല.
രായണ്ണ വെച്ച് വിടുന്ന ഒരു സീനില്ല, എല്ലാം അപ്ഡേറ്റഡ് ആണ് പുള്ളി. ഓ രായണ്ണ ഇത് കാണാം കാണാം.
ആ ഇഷ്യൂസ് ഒക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ,
കാണില്ല.
എസ്സറേ
ബാക്കിലത്തെ പൊല്യൂഷൻസും മറ്റു കാര്യങ്ങളൊക്കെ.
ഓ
ആ കണ്ടണ്ണ, അത് വിഷയം വിഷയം വിഷയം.
സുഖല്ലേ?
വണ്ടി ഇപ്പൊ പിറ്റിയാനൊക്കെ
കണ്ണാപ്പി
ആ
വിഷയ, പിറ്റിയാനൊക്കെ വിഷയ.
ആ അത്രയുള്ളൂ അത്രയുള്ളൂ.
ചന്ദ്ര, എന്തെല്ലാം സുഖാണോ?
വണ്ടി ശരിയാക്കിയാ?
ഓ ഇല്ല, കാരണം
ചന്ദ്രുവാ ചന്ദ്രുവാ, അണ്ണ എടുക്കുന്നതാണോ? ചന്ദ്രുവാ
ശരിയായ?
ആ ശരി ശരിടാ, ഒരു ഒറ്റ മിനിറ്റ്, ഞാൻ മറ്റേ കാർണേജ് എടുത്തിട്ട് ഒരു മിനിറ്റ്.
ശരി വാ, കേറ് കേറ്. കാരണം എടുത്തിട്ട്
ആ ഓക്കെ ഓക്കെ.
എസ്സർ ഇപ്പൊ വരാവേ.
ആ ഓക്കടാ,
എടാ ഇനി ഹൈനല്ലേ ഉള്ളു, കാർണേജ്
സുഖല്ലടാ?
ഇങ്ങനെയൊക്കെ പോണു.
കേറിയില്ലല്ലോ,
ശരിയടാ.
കണ്ണാപ്പി, അതെ അതെ, ഒരു കാര്യം പറയട്ടെ, കാര്യം
എന്താണ്?
കാർണേജ്
പറയട്ടെ.
ഓ കൊല്ലല്ലടാ കൊല്ലല്ലടാ പട്ടി.
കേറിയില്ലല്ലോ.
അയ്യോ അയ്യോ അയ്യോ, കേട്ടില്ല കേട്ടില്ല. ഞാൻ രായണ്ണന്റെ ശബ്ദം കേട്ടു.
അവൻ സിക്സർ.
എടാ കാർണേജ് കേറിയില്ലല്ലോ എന്ന്.
ഹലോ, പറ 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 പറ. ആ
ടെസ്റ്റ് വല്ലതും ചെയ്യണേ ലൈവ് ഇട്ട് ചെയ്യല്ലേ.
ഇല്ല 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 ഇല്ല.
ഇല്ല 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 ഇല്ല, okay set set set.
Okay
എടാ എടാ
Okay okay. Rayanna test ചെയ്യണം, ലൈവ് ഇട്ട് ടെസ്റ്റ് ചെയ്യലേന്ന് പറഞ്ഞേ.
ഹലോ
അതന്നെ
ഹലോ, കാരണം എടുത്താ
ടെസ്റ്റ് ചെയ്യണ്ട, അതല്ല കാർണേജ്
വാ വാ,
നീ?
വന്നിട്ടില്ല.
കാർണേജ് കേറി, കാർണേജ് കേറി, വാ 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 വാ. എടേ സേവ് ആകട്ടെ. വെഹിക്കിൾ TV എടുക്കാം ചന്ദ്രു.
വണ്ടിയില്ലല്ലോ.
വെഹിക്കിൾ എക്സ് TV അല്ല, Marvel
അതിലാ കിടക്കണേ.
XT
gang X TV, gang X TV.
എന്റെ എനിക്ക് വരുന്നില്ലടാ. എന്താ
എനിക്ക് ലോഡിങ് കാണിച്ചോണ്ടിരിക്കുക, ലോഡിങ് കാണിച്ചോണ്ടിരിക്കുക, loading.
ഇല്ലടാ, this model not വന്നില്ല വന്നില്ല.
അല്ല, vehicle gang X TV.
ഗ്യാങ് എക്സ് TV എടാ, ഗ്യാങ്
Gang X TV ഇതടാ, ഗ്യാങ് വണ്ടിടാ.
ആ, അത് മാറി കേട്ടോ, മാറി.
എന്താ വലിയ തമാശ കളി കണ്ണാപ്പി?
കാർണേജ് വന്നിട്ടില്ല.
എന്താടാ?
അല്ല അല്ല, ഇത് അല്ല, ഞാൻ ചന്ദ്രു തെറിച്ചു കണ്ടിട്ട് ചിരിച്ച്. അതിനിപ്പോ എന്താ?
ഇടിച്ച് പല്ലളൊക്കെ കേട്ടാ, വലിയ തമാശ വേണ്ടേ നീ
അതൊരു അല്ല പറ്റിക്കണേ, ബാലിനെ പറ്റിക്കണ വണ്ടി വന്ന വിഷയം എന്നൊക്കെ പറഞ്ഞ് ബാലിനെ പറ്റിക്കണേ.
വണ്ടി ഇന്ന് ആഡ് ചെയ്യുന്നാണ് ഞാൻ അറിഞ്ഞത്.
ഞാനും അറിഞ്ഞ ഇന്നാണണ്ണാ, ഞാൻ നമ്മള് വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു.
തന്നെ? അപ്പൊ ഒന്നോട് ഈ റീസെറ്റ് ഈ പിള്ളേരെല്ലാം കിടന്ന് ആർത്ത് ആർത്ത് ആരവ
ആ
ചന്ദ്രൻ ചാടി, ചന്ദ്രൻ ചാടി, ചന്ദ്രൻ ചാടിക്കേ, ചന്ദ്രൻ ചാടിക്കേ, ചാടിക്കേ, ചാടിക്കേ.
ഇവിടെ, ആരവ പറഞ്ഞു ആരവ ഇവിടെ.
വക എനിക്ക് ഓക്കെ ഓക്കെ.
എന്നാ മര്യാദ കണ്ടില്ല, നിനക്ക് സമാധാനം ഇല്ലല്ലേ?
Wait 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 wait.
വിളി വിളി തെറ്റിയുണ്ടാ?
ഇല്ല ബാലസ് ഇല്ല. ചന്ദ്രൻ പറഞ്ഞു ബാലൻ ഒരു വർഷം കൊണ്ട്
വാസന വരുവാടെ ഇന്ന്.
ചന്ദ്രു
ഏ
സ്നൈപ്പ എവിടാ?
ബാലൻ ഒരു വർഷം കൊണ്ട് ജിമ്മിൽ പോയി, ഇതുവരെ ട്രാൻസ്ഫോർമേഷൻ ഒന്നും വന്നില്ല.
കുട്ടാ
വിളിക്കണം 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 വിളി.
എടേ വിശ്വ, എടാ നീ വണ്ടി കൊണ്ട് ഇങ്ങോട്ടാ.
എവിടാ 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 ചന്ദ്ര,
എടാ എടേ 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 എടേ, എല്ലാരും
ഇല്ല,
where are you?
വണ്ടി എടുത്തിക്കണ്ടാ എല്ലാരും.
കാർണേജ് കാർണേജ് കാർണേജ്. എടാ വണ്ടി എടുത്ത്
എടാ എടാ എടാ, ഗ്യാങ് ഹൗസ് വണ്ടി എടുത്തിങ്ങോട്ട് വാടാ.
കണ്ണാപ്പി ഇങ്ങോട്ടാ, കണ്ണാപ്പി.
എടാ കണ്ണാപ്പി, എടാ കണ്ണാപ്പി, ഞാൻ ഇപ്പഴേ പറഞ്ഞിട്ടുണ്ട് വണ്ടി എടുത്തിട്ട് ഇടിച്ചിടിച്ച് കളിക്കല്ലേ.
വരുന്നേ.
ഇല്ല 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 ഇല്ല, ഇങ്ങോട്ട് ഞാൻ ഇങ്ങോട്ടാ.
ഇല്ല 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 ഇല്ല, പിറ്റി കളിക്കരുത്, പിറ്റി കളിയില്ല.
എവിടെ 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 ഇറങ്ങി, എവിടെ ഇറങ്ങി?
എടാ ബാല, വണ്ടി എടുത്തോണ്ട് വാടാ ബാല.
ഞാൻ വരുന്നു വരുന്നു. എവിടാ വരണ്ടേ?
നീ ചന്ദ്രൻ നമുക്ക് JDFലോട്ട് വാ, കാരണം എടുത്തിട്ട്.
ആ ഞാൻ
വരുന്നു വരുന്നു. എടാ സ്നൈപ്പ എവിടാ? ഞങ്ങോസുവാ.
ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി.
നീ വണ്ടി എടുത്ത് നിൽക്കണമെന്ന് പറയാം സ്നേഹിപ്പേ.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. മിണ്ടല്ലേ, ഇനി മിണ്ടല്ലേ. ഇപ്പൊ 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 ആരും എണീക്കല്ലേ, ആ വണ്ടി പബ്ലിങ് ആരും എണീക്കല്ലേ. പാൻറ്റൂര് നിക്ക, പാൻറ്റൂര് നിക്ക, ഞാൻ പാൻറ്റൂര്.
ആര് പറഞ്ഞത് വണ്ടി വന്നു? വണ്ടിയൊന്നും വന്നില്ലല്ലോ.
വണ്ടിയിൽ അണ്ടി വന്നതാ.
വണ്ടിയിൽ അണ്ടി വന്നു, നാലണ്ടി നാലണ്ടി ഉണ്ട്. എന്നാ നിന്റെ കാർണേജ് രണ്ട് വണ്ടി നാല് ടയർ. ഇപ്പൊ ആറ് ടയറുണ്ട്, ആറ് ടയറുണ്ട്.
അയ്യേ
ലോറിയാ, ലോറി ലോറി. ആറ് ടയറുണ്ട്, ആറിൽ എട്ട് ടയർ.
അയ്യോ, അത് കാണാൻ വേണ്ടി ഒളിച്ചിരിക്കാൻ വന്നേക്കുന്നു.
ട്രെയിലറാ നിനക്ക് ട്രെയിലർ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നാല് വണ്ടി എട്ട് ടയറും.
ഒന്നുമില്ല സ്നൈപ്പ, നീയും കൂടെ കൂടെ നിന്നൊരുമാതിരി എന്നെ ഊക്കാൻ വേണ്ടി നിന്നല്ലോടാ. കൊള്ളാം,
ഇല്ല, സ്നൈപ്പിന്റെ കൂട്ടുണ്ടാ, മൂന്ന് പേരുടെ കൂട്ടിയാ മതി.
അവനാണ് ഈ പ്ലാൻ തന്നെ പറഞ്ഞത്, അവനാണ് ഈ പ്ലാൻ തന്നെ പറഞ്ഞത്.
സ്നൈപ്പിന്റെ കൂട്ടുണ്ടാ, മൂന്ന് പേരുടെ കൂട്ടിയാ മതി.
കുഴപ്പമില്ല. അന്തരാ ഫേസ് ക്യാം ഓഫ് ആയിരുന്നു, ചമ്മി താരം കണ്ടില്ല.
അതുപോലെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ വേണ്ടിട്ടാണ് ഫേസ് ക്യാം ഒക്കെ.
കൊടാ
അപ്പൊ
അതെ.
ചന്ദ്രൻ അറിയില്ലേ?